നമസ്കാരം, എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം.
Iesus Sancta Maria Mater Dei, ora pro nobis peccatoribus, nunc et in hora mortis nostrae. Amen.
പതിറ്റാണ്ടുകളായി ക്രൈസ്തവ സമൂഹം വിശുദ്ധമായി കണക്കാക്കുന്ന ദിവ്യബലി അഥവാ കുർബ്ബാന എന്ന ആചാരത്തിന് ഒരു ഇരുണ്ട മറുവശമുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും തലകീഴായി നിർത്തുന്ന സാത്താൻ ആരാധനയുടെയും നിഗൂഢതയുടെയും ലോകം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കറുത്ത കുർബ്ബാന എന്ന വിവാദപരമായ വിഷയത്തെക്കുറിച്ചാണ്. എന്താണ് ഈ കറുത്ത കുർബ്ബാന? ശത്രുക്കളുടെ നാശത്തിനു വേണ്ടി തുടങ്ങിയ ഈ ആചാരം എങ്ങനെ സാത്താൻ ആരാധനയായി മാറി? നഗ്നതയും ആർത്തവരക്തവും ക്രിസ്തീയ വിശുദ്ധ വസ്തുക്കളെ അപമാനിക്കലും ഉൾപ്പെടുന്ന ഈ ചടങ്ങിന്റെ ഭീകരമായ ചരിത്രമെന്താണ്? 1500-കളിൽ ഫ്രാൻസിൽ പിറവിയെടുത്ത ഈ ആചാരം എങ്ങനെയാണ് ലോകമെമ്പാടും, പ്രത്യേകിച്ച് കേരളത്തിൽ പോലും ചർച്ചാവിഷയമായത്? യഥാർത്ഥ ലാറ്റിൻ കുർബാനയെ അനുകരിച്ച് ക്രിസ്തുമതത്തെ നിന്ദിക്കുന്ന തരത്തിൽ അനുഷ്ഠിക്കുന്ന ഈ ദുരാചാരത്തിന്റെ ഉദ്ഭവം, ചരിത്രം, വിവാദപരമായ അനുഷ്ഠാനങ്ങൾ എന്നിവയെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാൻ ഈ വീഡിയോ മുഴുവനായും കാണുക. ഇതൊരു ചരിത്രപരമായ അന്വേഷണമാണ്. നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. കറുത്ത കുർബാനയുടെ വേരുകൾ മധ്യകാലഘട്ടം മുതൽ കണ്ടെത്താനാകും. മധ്യകാലഘട്ടത്തിൽ ശത്രുക്കളുടെ നാശത്തിനുവേണ്ടി ക്രിസ്ത്യാനികൾ പോലും പ്രത്യേക പ്രാർത്ഥനകൾ കുർബാനയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ശത്രുവിന്റെ പേര് വിളിച്ചു പറഞ്ഞ് മരണം പ്രാർത്ഥിക്കുക, അവരുടെ ചിത്രം സംസ്കരിക്കുക എന്നിവയെല്ലാം കറുത്ത കുർബാനയുടെ ആദ്യ രൂപങ്ങളായിരുന്നു. ഇത് വിശ്വാസികളുടെ വ്യക്തിപരമായ കാര്യസാധ്യത്തിനായി തുടങ്ങിയ ഒന്നായിരുന്നു. കറുത്ത കുർബാനയുടെ കൃത്യമായ രൂപം വരുന്നത് ഫ്രാൻസിൽ നിന്നാണ്. 1500-ൽ ഫ്രാൻസിലെ രാജ്ഞിയായിരുന്ന കാതറിൻ ഡി മെഡിസി ആദ്യത്തെ കറുത്ത കുർബാന അർപ്പിച്ചതായി പറയപ്പെടുന്നു. 1600-ൽ കാതറിൻ മോൺവാസിൻ എന്ന സ്ത്രീയും വൈദികനായ എത്തിയൻ ഗിബൂർക്കും ചേർന്ന് ഫ്രാൻസിലെ രാജാവിനുവേണ്ടി കുർബാന അർപ്പിച്ചു. ക്രിമിനൽ കുറ്റത്തിന് അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോഴാണ് ഈ വിവരങ്ങൾ പുറത്തുവന്നത്. യഥയ്ക്ക് 15-ാമന്റെ ഭാര്യയെ ബലിപീഠത്തിൽ നഗ്നയായി കിടത്തി അവരുടെ വയറ്റിൽ കാസയും കൈകളിൽ കറുത്ത മെഴുകുതിരികളും വെച്ചാണ് ഗിബൂർഗ് കറുത്ത കുർബാന നടത്തിയത്.
ഇന്നത്തെ കറുത്ത കുർബാനകൾ വികാസം പ്രാപിച്ചത് ഈ സംഭവത്തിൽ നിന്നാണെന്നാണ് പറയപ്പെടുന്നത്. ആധുനിക കാലത്ത് 1969-ൽ അമേരിക്കയിൽ യറ്റ്മ എന്നയാൾ പുറത്തിറക്കിയ ഒരു album Witchcraft Destroys Minds and Reaps Souls ആണ് കറുത്ത കുർബാന എങ്ങനെ നടത്തണമെന്ന് നിർദ്ദേശിക്കുന്ന ആദ്യത്തെ കൃത്യമായ ഗ്രന്ഥമായി കണക്കാക്കുന്നത്. ഇദ്ദേഹം പിന്നീട് മെയ്നെ സദാൻ സ്ഥാപിച്ചു. കറുത്ത കുർബാനയുടെ ആചാരങ്ങൾ ക്രിസ്തുമതവിശ്വാസികൾക്ക് അങ്ങേയറ്റം അശുദ്ധവും അപലപനീയവുമാണ്. നഗ്നമായ ശരീരത്തിൽ കറുത്തതോ കട്ടപിടിച്ച രക്തത്തിന്റെ നിറത്തിലോ ഉള്ള കൈയില്ലാത്ത വസ്ത്രം ധരിച്ചാണ് പുരോഹിതൻ കുർബാന അർപ്പിക്കുന്നത്. ബലിപീഠത്തിൽ പൂർണ്ണ നഗ്നയായ സ്ത്രീയോ ചിലപ്പോൾ പന്നിയോ ആടോ പോലുള്ള മൃഗങ്ങളോ ഉണ്ടാകാം. ചില റിപ്പോർട്ടുകൾ പ്രകാരം നഗ്നരായ നവജാത ശിശുക്കളെ വരെ ബലിപീഠത്തിൽ വെക്കാറുണ്ടായിരുന്നു. വിശുദ്ധ വസ്തുക്കളുടെ നിന്ദ. വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന ഓസ്തി, അപ്പം അശുദ്ധമായ ആർത്തവരക്തവും ബീജവും കലർത്തിയ ശേഷം കത്തിക്കുകയോ എറിഞ്ഞുകളയുകയോ ചെയ്യുന്നു. വീഞ്ഞിന് പകരം തലയോട്ടിയിൽ നിറച്ച മൂത്രമോ ആർത്തവരക്തമോ ആണ് ഉപയോഗിക്കുന്നത്. മറ്റു വസ്തുക്കൾ മനുഷ്യക്കൊഴുപ്പിൽ ഉണ്ടാക്കിയെടുത്ത കറുത്ത മെഴുകുതിരി, മനുഷ്യന്റെയോ കുറുക്കന്റെയോ തൊലിയിൽ പൊതിഞ്ഞ ബൈബിൾ എന്നിവയും ഉപയോഗിക്കാറുണ്ട്. സാത്താന് നൽകുന്ന ബലിയായി നവജാത ശിശുക്കളെ ജീവനോടെ കുരിശിൽ തറയ്ക്കുക പോലുള്ള ഭീകരമായ പ്രവൃത്തികളും നടക്കാറുണ്ടായിരുന്നുവെന്ന് പറയപ്പെടുന്നു. ക്രിസ്ത്യൻ പ്രാർത്ഥനകളെ തലതിരിച്ചാണ് ഇവർ ചൊല്ലുന്നത്. ഗോഡ്, ലെഹ് എന്നീ വാക്കുകൾ സതാൻ ഇനെ വർണ്ണിക്കാൻ ഉപയോഗിക്കുന്നു. കുരിശിനെ നിന്ദിക്കുന്നതിനായി കാൽവെള്ളയിൽ കുരിശ് പച്ചകുത്തുന്ന രീതിയും നിലവിലുണ്ട്. ഈ ഭീകരമായ ആചാരങ്ങൾ മദ്യപാനത്തിലും ലൈംഗിക ഉന്മാദത്തിലും അവസാനിക്കുന്നു. അവയെ സാത്താനസ്തുതി എന്ന പ്രയോഗത്തോടെയാണ് എല്ലാ കറുത്ത കുർബാനകളും അവസാനിക്കുക. അടുത്ത കാലത്തായി കേരളത്തിലും ഇത്തരം ആരാധനകൾ നടക്കുന്ന സ്ഥലങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവന്നിട്ടുണ്ട് എന്നത് ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമാണ്. ഇവർ നവജാത ശിശുവിനെ ബലികഴിക്കുന്നതായും അവയെ ഭക്ഷിക്കുന്നതായും പറയപ്പെടുന്നു. ഇതിനെ തെളിയിക്കുന്ന ചില വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്.
I love killing babies. I love it.
Jesus welcome you. Jesus welcome. We have to give her the word.
I've had like 45 abortions and I'm going to keep having them.
We have to give her the word. You need.
We are God.
I'm 9 years old right now.
Yeah, right.
We eat babies. We drink their blood.
Okay.
Because this is how we do it. So like on Wednesdays is the most special, busiest day, special day.
Right. Okay. We'll start, we'll take it little bit by little bit.
As I said, we kill babies, we drink their blood, we eat them. But then after, so the social services who are in it, they go to families, so the families can't afford, so they get a baby but they can't look after it or anything, they can't buy food, or they can't buy clothes, they can't look after it.
Yeah.
So they sell, the families who sell their children, so the social services get them, they say they get them to a foster home, but they don't.
Yeah.
They get the babies or the children, and then they get the baby, they hang it upside down, And yes, with the string. They put a string, it's like a circle string, tie it to the legs, hang it upside down, and then they get a special, the knife they use for cutting the baby's head off.
Where is it this that happens?
The church, the kitchen in our church.
The kitchen in the
¡Comieron humanos! ¡Asquerosidad! ¡Comieron humanos! Yo no estaba enterada de nada. Que había, o sea, de los asesinatos sí, pero que habían comido humanos. ¡Humanos! ¡Huele la carne humana! ¡Me llevan! A mí no me llevan hasta que esto no se aclare. A mí no me llevan. Ustedes me tuvieron ahí. Fueron a sacar una copia.
ഇത് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഏതാനും ചില വീഡിയോകൾ മാത്രമാണ്. ഇവരെ പിന്നീട് ആരും കണ്ടിട്ടില്ല. ഇത് ഒരു ചരിത്രപരമായ വസ്തുതാന്വേഷണം മാത്രമാണ്. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ഇത്തരം ആചാരങ്ങൾ ഇന്നും തുടരുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ നിഗൂഢമായ വിഷയങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.